പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ അഞ്ചാം പ്രതിയായ സിവിൽ പോലീസ് ഓഫീസർ കെ ടി ശരത് ലാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ജൂൺ 3-ലേക്ക് മാറ്റി. വിശദമായ വാദത്തിന് വേണ്ടിയാണ് കേസ് മാറ്റിവെച്ചത്.
പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ ഒന്നാം പ്രതി രാഹുൽ പി ഗോപാലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച ശരത് ലാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതോടെയാണ് വിശദമായ വാദത്തിനു വേണ്ടി കേസ് പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ചെന്ന് കണ്ടെത്തിയതോടെ ശരത് ലാലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. കേസിൽ പ്രതി ചേർത്തതോടെ പന്തീരങ്കാവ് സ്റ്റേഷനിലെ പോലീസുകാരനായ കെ ടി ശരത് ലാൽ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം കേസിലെ 2, 3 പ്രതികളായ രാഹുലിന്റെ അമ്മ പി ടി ഉഷാകുമാരി, സഹോദരി കാർത്തിക എന്നിവർക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. വിദേശത്തേക്ക് കടന്ന രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടരുകയാണ് അന്വേഷണ സംഘം. 24 കോഴിക്കോട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.